ഉപ്പള മണിമുണ്ട ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷിക പുനഃസമാഗമം ആവേശ നിറവിൽ നടന്നു. ബേക്കൂരിലെ സി പാലസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ ഇസ്മത്ത് പജീർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ സാംസ്കാരിക പരിപാടികൾ ഉത്സവ നിറവേകി.
Bhima jewellery, press club junction, Kasaragod.
വിദ്യാഭ്യാസ രംഗത്ത് തനതായ ശൈലിയിലൂടെയും അക്കാദമിക് നേട്ടങ്ങളും കൊണ്ട് പ്രശസ്തമായ മണിമുണ്ട ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 2025-26 അധ്യയന വർഷത്തെ വാർഷിക സ്കൂൾ പുനഃസമാഗമം ബേക്കൂരിലെ സി പാലസ് ഓഡിറ്റോറിയത്തിൽ ആവേശ നിറവിൽ നടന്നു. ആഗോള പൗരന്മാരെ സൃഷ്ടിക്കുവാനും ഉത്തരവാദിത്വമുള്ള ഇന്ത്യൻ പൗരന്മാരെ വളർത്തിക്കൊണ്ടുവരുവാനും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നായ മണിമുണ്ട ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ രാജ്യത്തുടനീളവും വിദേശത്തും ഉയർന്ന സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മുൻ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളാൽ പ്രത്യേകത പുലർത്തുന്നു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ മുഹമ്മദ് അസീം മണിമുണ്ടയുടെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക സമ്മേളനം പ്രശസ്ത എഴുത്തുകാരൻ ഇസ്മത്ത് പജീർ ഉദ്ഘാടനം ചെയ്തു.
ಒಂದು ಕಾರ್ಯಕ್ರಮ ಅಂದಮೇಲೆ ಸಭಾ ಕಾರ್ಯಕ್ರಮ ಇರುತ್ತೆ, ಅದಕ್ಕೊಂದು ಚೌಕಟ್ಟು ಇರುತ್ತೆ. ಅದಕ್ಕಾಗಿ ಒಂದು ನಾಲ್ಕು ಮಾತುಗಳನ್ನು ನಿಮ್ಮ ಶಿಕ್ಷಣ ಸಂಸ್ಥೆ ಮತ್ತು ಶಿಕ್ಷಣಕ್ಕೆ ಸಂಬಂಧಿಸಿದಂತಹ ಒಂದು ನಾಲ್ಕೈದು ಮಾತುಗಳನ್ನು ನಿಮ್ಮ ಮುಂದೆ ಆಡಿಕೊಂಡು ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸ್ತೇನೆ. ಸ್ನೇಹಿತರೆ, ತಾಯಂದಿರೇ, ಮಕ್ಕಳೇ, ಪವಿತ್ರ ಕುರ್ಆನ್ನ ಮೊದಲ ಅವತೀರ್ಣಿತ ಪದ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರಿಗೆ ಅಲ್ಲಾಹನು ಜಿಬ್ರೀಲ್ ಅಲೈಹಿಸ್ಸಲಾಂನ ಮೂಲಕ ಮೊದಲು ಅವತೀರ್ಣಗೊಳಿಸಿದ ಪದ ಇಕ್ರಾ. ಓದಿರಿ, ನಿಮ್ಮನ್ನು ಸೃಷ್ಟಿಸಿದ ಅಲ್ಲಾಹನ ನಾಥನ ಹೆಸರಿನಿಂದ ಓದಿರಿ. ಅಲ್ಲಮ ಬಿಲ್ ಕಲಂ, ಅವನು ಕಲಂನಿಂದ ಕಲಿಸಿದ. ಈ ಮೂಲಕ ಇಸ್ಲಾಂ ಶಿಕ್ಷಣಕ್ಕೆ ಎಷ್ಟು ಮಹತ್ವ ನೀಡುತ್ತದೆ ಎಂಬುದನ್ನು ನಾವು ಅರಿತುಕೊಳ್ಳಬೇಕು.
കാസർഗോഡ് സാഹിത്യവേദി വൈസ് പ്രസിഡന്റ് അഷ്റഫ് അലി ചേരങ്കൈ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ നിശാന്ത് ഷെട്ടി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ സാംസ്കാരിക പരിപാടികൾ ചടങ്ങിന്റെ പ്രധാന ആകർഷണമായിരുന്നു. നൃത്തം, നാടകം, സംഗീതം തുടങ്ങിയ വിവിധ പരിപാടികൾ കലയുടെ ഉത്സവം തീർത്തു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടന്നു. അധ്യാപകരെയും സ്കൂൾ ജീവനക്കാരെയും പ്രത്യേകമായി അനുമോദിക്കുകയും അവരുടെ സേവനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥിനി റാബിയ ഷെയ്ഖ് സ്വാഗതവും മാസ് ആദം നന്ദിയും പറഞ്ഞു. വാർഷികാഘോഷം വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, മാനേജ്മെന്റ് എന്നിവരുടെ സജീവ പങ്കാളിത്തത്തോടെ ഒരു ഉത്സവം പോലെ മനോഹരമായി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.